പാട്ടിനൊത്ത് ചുണ്ടനക്കാനും നായികയുടെ പിറകെ മരം ചുറ്റി ഓടാനും താൽപ്പര്യമില്ലാത്ത നടനായിരുന്നു മധു. എന്നിട്ടും വിധി മധുവിനെ സിനിമയിലെ പ്രിയ കാമുകനാക്കി. ഒപ്പം നിരവധി സുന്ദര ഗാനങ്ങൾ പാടി അഭിനയിക്കാനുള്ള നിയോഗവും നൽകി. മലയാള സിനിമയിലെ നിരവധി മികച്ച ഗാനങ്ങൾക്കൊത്ത് ചുണ്ടനക്കിയ ചരിത്രമുള്ള മധു അതേക്കുറിച്ച് മുമ്പൊരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്. പാട്ട് രംഗങ്ങൾ പലതും ഇന്ന് കാണുമ്പോൾ ബോറായി തോന്നും. ചിലതൊക്കെ കൊള്ളാമല്ലോ എന്നും തോന്നും. അഭിനയിച്ച ഏറ്റവും പ്രിയപ്പെട്ട ഗാനരംഗം ഏതാണ് എന്ന ചോദ്യത്തിന് മധുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത യുദ്ധകാണ്ഡം എന്ന സിനിമയിലെ ശ്യാമസുന്ദര പുഷ്പമേ എന്ന ഗാനമാണ്. ONVയുടെ കാവ്യാത്മകമായ വരികൾ. അഷ്ടമുടി കായലിന്റെ പരിസരത്ത് സാമ്പ്രാണിക്കടവ് എന്ന സ്ഥലത്തു വച്ചായിരുന്നു ഷൂട്ടിംഗ്. ഗാനസന്ദർഭവുമായി പ്രകൃതി ഇത്രത്തോളം താദാത്മ്യം പ്രാപിച്ച സന്ദർഭങ്ങൾ അപൂർവമായേ എൻ്റെ അഭിനയ ജീവിതത്തിലുണ്ടായിട്ടുള്ളൂ. ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ തന്നെ മേഘങ്ങൾ വന്ന് ആകാശം മൂടി. എല്ലാ അർത്ഥത്തിലും ശ്യാമസുന്ദരമായ അന്തരീക്ഷം. പാട്ടിലേക്ക് ONVയും രാഘവൻ മാസ്റ്ററും യേശുദാസും ചേർന്ന് ആവാഹിച്ച വിഷാദ മാധുര്യം മുഴുവൻ പ്രകൃതി നമ്മെ അതേപടി അനുഭവിപ്പിക്കുകയാണ്. ജീവിതവും സിനിമയും ഒന്നാകുന്ന അപൂർവ മുഹൂർത്തം. ഇന്നും ആ ഗാനം കേൾക്കുമ്പോൾ ആ നിമിഷങ്ങൾ ഓർമ്മയിൽ വരും. cinema നമുക്ക് കനിഞ്ഞു നൽകുന്ന സൗഭാഗ്യങ്ങളാണ് അതൊക്കെ. അഭിനയ ജീവിതത്തിൽ മധുവിനെ ഏറ്റവുമധികം ബുദ്ധിമുട്ടിച്ച പാട്ട് ഭാർഗവീനിലയത്തിലെ ഏകാന്തതയുടെ അപാരതീരം തന്നെ. തലശ്ശേരിയിലെ തലായ് കടപ്പുറത്താണ് പാട്ടിന്റെ ചിത്രീകരണം നടന്നത്. ആ അനുഭവം മധു ഇങ്ങനെ ഓർക്കുന്നു. സാധാരണഗതിയിൽ പല്ലവി തുടങ്ങും മുൻപ് ആമുഖമായി ചെറിയൊരു ഓർക്കസ്ട്ര ബിറ്റ് ഉണ്ടാകും. ഈ പാട്ടിൽ അങ്ങനെയൊന്നില്ല. നേരിട്ട് പാട്ടിന്റെ വരികളിലേക്ക് പ്രവേശിക്കുകയാണ്. തുടക്കത്തിൽ BGM ഉണ്ടെങ്കിൽ പാട്ടിനൊത്ത് ചുണ്ടനക്കാൻ സാവകാശം കിട്ടും. നമുക്ക് തയ്യാറെടുക്കാൻ സാധിക്കും. ഇവിടെ അതിന് സ്കോപ്പില്ല. ഏകാന്തതയിലെ എ എന്ന അക്ഷരം ഞാൻ പാടിത്തുടങ്ങുമ്പോഴേക്കും പാട്ട് അതിന്റെ പാട്ടിന് പോയി കഴിഞ്ഞിരിക്കും. എത്ര ശ്രമിച്ചിട്ടും ലിപ്പ് സിങ്കിങ് ശരിയാവുന്നില്ല. കടപ്പുറം ആയതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളുണ്ട് ഷൂട്ടിംഗ് കാണാൻ. അവർ വായിൽ തോന്നിയ അഭിപ്രായങ്ങൾ വിളിച്ചു പറയുന്നു. ടേക്കുകൾ ആവർത്തിക്കപ്പെട്ടതോടെ ഞാൻ നെർവസായി. പാടാനുള്ള വിദ്യ പറഞ്ഞുതരാൻ സംഗീതബോധമുള്ള ആരും സ്ഥലത്തില്ലതാനും. ഒടുവിൽ ദീർഘനേരത്തെ ശ്രമത്തിന് ശേഷമാണ് പാട്ടും എൻ്റെ ചുണ്ടനക്കവും ഒത്തുവന്നത്. ശരിക്കും ആശ്വാസം തോന്നി. ഷോട്ട് ഓക്കെ ആകാൻ അത്രയും നേരം ക്ഷമയോടെ കാത്തിരിക്കാൻ വിൻസെന്റ് മാസ്റ്റർ തയ്യാറായി എന്നതാണ് പ്രധാനം.
മറ്റേതെങ്കിലും സംവിധായകൻ ആയിരുന്നെങ്കിൽ സ്ഥിതി മാറിയേനെ. ഷൂട്ട് ചെയ്യാൻ പോകുന്ന രംഗത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടും പ്ലാനിങ്ങും ഉള്ള ആളാണ് വിൻസെന്റ് മാസ്റ്റർ. താൻ ആഗ്രഹിക്കുന്ന ചലനങ്ങളും ഭാവങ്ങളും നടീനടന്മാരിൽ നിന്ന് എങ്ങനെ ചോർത്തിയെടുക്കണമെന്നത് അദ്ദേഹത്തിനറിയാം. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും മാസ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. തുലാഭാരത്തിലെ തൊട്ടു തൊട്ടില്ല എന്ന ഗാനത്തിന്റെ ചിത്രീകരണം എറണാകുളത്തെ സുഭാഷ് പാർക്കിൽ നടക്കുകയാണ്. കാമുകിയെ പിന്തുടർന്ന് കോളേജ് കുമാരനായ മധു പാട്ട് പാടി പാർക്കിലൂടെ നടക്കണം. റിഹേഴ്സൽ സമയത്ത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഒരബദ്ധം പറ്റി. പാടി നടക്കുന്നതിനിടെ കാൽ അറിയാതെ മുന്നിലെ കുഴിയിൽപ്പെട്ടു. വീണുപോയെങ്കിലും പെട്ടെന്ന് ബാലൻസ് വീണ്ടെടുത്ത് ഞാൻ പാട്ട് തുടർന്നു. ടേക്ക് എടുക്കുന്ന സമയത്ത് കുഴിയിൽ ചെന്ന് കാൽ കുടുങ്ങാതെ ഒഴിഞ്ഞുമാറി നടന്നാണ് പാടിയത്. പക്ഷേ വിൻസെന്റ് മാസ്റ്റർ കട്ട് പറഞ്ഞു. നേരത്തെയിട്ട ആ ആക്ഷൻ ഇപ്പോൾ കണ്ടില്ലല്ലോ, എന്താ പറ്റിയത്? ഗൗരവത്തോടെ അദ്ദേഹം ചോദിച്ചു. അയ്യോ, അതൊരു അബദ്ധമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു നോക്കി. എന്നാൽ ഈ സീനിൽ ആ അബദ്ധം ഒന്നുകൂടി കാണട്ടെ എന്നായി മാസ്റ്റർ. അതിനൊരു സ്വാഭാവികത ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു. പിന്നെന്തു പറയാൻ, കുഴിയിൽ വീണുകൊണ്ട് തന്നെ ഞാൻ ആ രംഗം അഭിനയിച്ചു തീർത്തുവെന്നും മധു പറഞ്ഞു.